നമസ്കാരം. Sabarimala യിലെ സ്വർണ്ണപ്പാളി വിവാദം മുറുകവെ വിമർശനവുമായി S N D P Yogam General Secretary Vellappally Natesan. Devaswom ഭരണം സർക്കാർ അവസാനിപ്പിക്കണമെന്ന് Vellappally ആവശ്യപ്പെട്ടു. ദേവസ്വം ഭരണത്തിൽ നടക്കുന്നത് കെട്ട കാര്യങ്ങളാണെന്നും ഗൂഢസംഘങ്ങൾ പ്രമുഖ ദേവസ്വം ക്ഷേത്രങ്ങൾ വിളയാടുന്നുവെന്നും അദ്ദേഹം വിമർശിച്ചു. നല്ല ഉദ്യോഗസ്ഥർക്ക് ദേവസ്വത്തിൽ ജോലി ചെയ്യാൻ കഴിയില്ലെന്നും യോഗനാഥത്തിൽ എഴുതിയ എഡിറ്റോറിയലിൽ Vellappally നടേശൻ വിമർശിച്ചു. ദേവസ്വം ഭരണത്തിൽ കെട്ട കാര്യങ്ങളാണ് നടക്കുന്നത്. സ്വർണ്ണത്തട്ടിപ്പിനെക്കുറിച്ച് അയ്യപ്പ ഭക്തരുടെ നെഞ്ചു നീറുന്ന വാർത്തകളാണ് ദിനവും കേൾക്കുന്നത്. അതിന്റെ പഴി സർക്കാരുകൾ ഏറ്റെടുക്കേണ്ടി വരുന്നു. ക്ഷേത്ര വരുമാനത്തിൽ ഏറിയ പങ്കും ജീവനക്കാരുടെ ആനുകൂല്യങ്ങളും ശമ്പളവും നൽകാനാണ് വേണ്ടിവരുന്നത്. കാട്ടിലെ തടി തേവരുടെ ആന എന്ന രീതിയിലെ ദേവസ്വം ഭരണം അവസാനിപ്പിക്കേണ്ട കാലമായെന്നും Vellappally നടേശൻ പറഞ്ഞു. ഈ വിഴുപ്പ് ഭാണ്ഡം ചുമന്ന് അതിന്റെ നാറ്റം സർക്കാരുകൾ സഹിക്കേണ്ടതില്ല. ദേവസ്വം ഭരണ സംവിധാനം പ്രൊഫഷണലായ രീതിയിലേക്ക് മാറ്റാൻ ഇനിയും അമാന്തിക്കരുതെന്നും Vellappally നടേശൻ ആവശ്യപ്പെടുന്നു. ഗുരുവായൂർ കൂടൽമാണിക്യം മോഡൽ ഭരണം സർക്കാർ പരീക്ഷിക്കണമെന്നും Vellappally നടേശൻ ആവശ്യപ്പെട്ടു. കണക്കും ഓഡിറ്റും കോടികൾ വിലമതിക്കുന്ന സ്വർണവും രത്നവും കൈകാര്യം ചെയ്യുന്നതിൽ സുതാര്യതയില്ല. ദേവസ്വം ബോർഡുകളുടെ സ്വയംഭരണം പേരിന് മാത്രം സർക്കാർ നിശ്ചയിക്കുന്നവരാണ് ഭരണകർത്താക്കൾ. അവരുടെ രാഷ്ട്രീയം അതിന്റെ കൂടപ്പിറപ്പാണ്. അപ്രധാനവും അനാവശ്യവുമായ പദ്ധതികൾ ഹൈക്കോടതി തെറ്റിദ്ധരിപ്പിച്ച് അനുമതി വാങ്ങി അത് മുന്നിൽ വെച്ച് കോടികളുടെ തട്ടിപ്പുകൾ നടക്കുന്നു. ഭക്തർക്ക് ശാന്തിയും സമാധാനവും നൽകേണ്ട ആരാധനാലയങ്ങളിൽ ഇപ്പോൾ അത് കിട്ടുന്നില്ലെന്നും Vellappally വിമർശിച്ചു. കഴിഞ്ഞ ദിവസവും Vellappally വിമർശനം ഉന്നയിച്ചിരുന്നു. ഒരു കൂട്ടം ആളുകൾ ചേർന്ന് നടത്തിയ സ്വർണ്ണക്കൊള്ളയാണ് Sabarimala യിൽ നടന്നത് എന്നായിരുന്നു Vellappally യുടെ വിമർശനം. Ayyappan ഭക്തൻ കൊടുക്കുന്ന സമ്പത്ത് ആരും മോഷ്ടിച്ചു കൊണ്ടുപോകാൻ പാടില്ല. Sabarimala യും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും അതിനകത്ത് മോഷണവും ചൂഷണവും ഇന്ന് തുടങ്ങിയതല്ല, ഒരുപാട് കൊല്ലങ്ങളായി ഇപ്പോഴാണ് കണ്ടുപിടിച്ചത് എന്നേയുള്ളൂ. സ്വർണ്ണപ്പാളി ആയതുകൊണ്ടാണ് കണ്ടുപിടിച്ചതെന്നും Vellappally പറഞ്ഞു. വ്യവസായിയായ വിജയ് മല്യ കൊടുത്ത മുപ്പത് കിലോയോളം സ്വർണം എവിടെ പോയി എന്നും അവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ മുപ്പത് കിലോ സ്വർണം എന്ന് പറഞ്ഞാൽ എത്ര കോടിയാണ്? അത് ഓടിപ്പോവുകയോ പറന്നു പോവുകയോ ചെയ്യുന്ന സാധനമല്ല. ആ സാധനം ഇപ്പോൾ കൊണ്ടുപോയവനില്ല, എടുത്തവനില്ല, കൊടുത്തവനില്ല, മേടിച്ചവനില്ല. എന്തൊരു അഴിമതിയാണിത്. സ്വർണ്ണപ്പാളി നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാരെ മാതൃകാപരമായി ശിക്ഷിക്കാനുള്ള നടപടി സർക്കാർ കൈക്കൊള്ളണം. ചെമ്പ് കൊണ്ടുപോയി എന്ന് പറയുന്നു, മഹസറിലും പറയുന്നു ചെമ്പാണെന്ന്. അതിന് മുകളിലിരുന്ന സ്വർണം എവിടെയെന്നും Vellappally ചോദിച്ചു. വിജയമല്യ കൊടുത്ത കാലത്ത് ആ സ്വർണം പാളികളാക്കി പൊതിഞ്ഞിരുന്നതല്ലേ? ആ പാളി എടുത്തിട്ട് അതിന്റെ താഴെയുള്ള ചെമ്പ് മാത്രം കൊടുത്തയച്ചു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ എങ്ങനെ അതിനെ നിഷേധിക്കാൻ സാധിക്കും? ആഗോള അയ്യപ്പ സംഗമം നടത്തിയതോടുകൂടി ആഗോളതലത്തിലെ വലിയൊരു കള്ളത്തരം കണ്ടുപിടിക്കാൻ സാധിച്ചത് തന്നെ നല്ലൊരു സംഭവവും ഐശ്വര്യവുമല്ലേ എന്നും Vellappally ആരാഞ്ഞു. സർക്കാരിനേക്കാൾ ഉത്തരവാദിത്വം ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും അംഗങ്ങൾക്കുമാണ്. ആരുടെ കാലത്ത് എപ്പോൾ ചെയ്തുവെന്ന് അന്വേഷിച്ച് അതിന്റെ സത്യം പുറത്തു വരട്ടെ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും Sabarimala യിലെ സ്വർണ്ണപ്പാളി വിവാദം വലിയ രാഷ്ട്രീയ പ്രശ്നമായി മാറുകയാണ്. Vellappally നടേശൻ അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കൾ, സാമുദായിക നേതാക്കൾ Sabarimala സംരക്ഷണവുമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്നു കഴിഞ്ഞു. കെടുകാര്യസ്ഥത അവിടെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും സമഗ്രമായ അന്വേഷണമാണ് Vellappally അടക്കമുള്ള നേതാക്കൾ ആവശ്യപ്പെടുന്നത്.